കിട്ടിയില്ല. വലോ അന്ന അഹ്ലൽ ഖുറാ, ആ ഗ്രാമവാസികളെങ്ങാനും ആയിരുന്നെങ്കിൽ ആമനു അവർ വിശ്വസിക്കുകയും വത്തഖൗ അവർ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ലഫതഹ്നാ അല്ലേ. വലോ അന്ന അഹ്ലൽ ഖുറൽ മുക്കദ്ദിബീൻ, ഈ പ്രവാചകന്മാരെ കളിയാക്കിയ നാട്ടുകാരൊക്കെ ആമനൂ ബില്ലാഹി വറുസുലുഹിം റുസുലിഹിം അള്ളാഹുവിനെയും അവരിലേക്ക് നിയോഗിക്കപ്പെട്ട മുർസലീങ്ങളെയും അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ വത്തഖൗൽ കുഫർ, ആ അങ്ങനെ കുഫറിനെ അവർ സൂക്ഷിച്ചിരുന്നെങ്കിൽ വൽ മആസി പാപങ്ങളെ അവർ സൂക്ഷിച്ചിരുന്നെങ്കിൽ ലഫതഹ്നാ നാം തുറന്നേനെ ബി തഖ്ഫീഫി വത്തഷ്ദീദി ലഫതഹ്ന ലഫതഹ്ന രണ്ട് ഖിറാഅത്തുണ്ട്. അലൈഹിം അവരുടെ മേൽ ബറകാത്തിൻ മിനസമാ ആകാശത്ത് നിന്ന് അനുഗ്രഹങ്ങളെ നാം തുറന്നേനെ, ബിൽ മത്തരി മഴ കൊണ്ട്, വല്ലർദി ഭൂമിയിൽ നിന്ന്, പിന്നെ ബാക്കി സസ്യങ്ങൾ കൊണ്ട് നാം അനുഗ്രഹം തുറന്നു കൊടുത്തേനെ. വലാക്കിൻ പക്ഷേ അവർ കദ്ദബു റുസുല മുർസലീങ്ങളെ അവർ കളവാക്കി ഫഅഖദ്നാഹും ആഖബ്നാഹും നാം അങ്ങനെ അവരെ ശിക്ഷിച്ചു. ബിമാ കാനു യക്സിബൂൻ അവർ ചെയ്തു കൂട്ടിയ ഒന്നിൻ്റെ പേരിൽ.
അഫ അമിന അഹ്ലുൽ ഖുറ, നിർഭയരാണോ ഗ്രാമവാസികൾ, ആ നാട്ടുകാർ, അൽ മുക്കദ്ദിബൂന ഈ പ്രവാചകന്മാരെ മുർസലീങ്ങളെ കളവാക്കിയ നാട്ടുകാർ നിർഭയരാണോ? അയ്യത്തിയഹും ബഅ്സുന, നമ്മളുടെ ബഅ്സ് അഥവാ അദാബുന, നമ്മളുടെ ശിക്ഷ അവർക്ക് എത്തുന്നതിനെ തൊട്ട് അവർ നിർഭയരാണോ? ബയാത്തൻ, ബയാത്ത് എന്ന് വെച്ചാൽ ബാത്ത അല്ലെ, ബൈത്ത് എന്ന് പേര് വരും, രാത്രി താമസിക്കുന്നതിനാണ്, രാ പാർക്കലിനാണ് ബയാത്ത് എന്ന് പറയുക. അതായത് ലൈലൻ രാത്രിയിലോ, വഹും നായിമൂൻ അവർ തന്നെ ഉറങ്ങുന്നവരായ നിലക്ക്, ഗാഫിലൂന അൻഹു അഥവാ ആ ശിക്ഷയെ തൊട്ടൊക്കെ അശ്രദ്ധരായ നിലയ്ക്ക് പെട്ടെന്ന് അവർക്ക് ശിക്ഷ വന്നു ഭവിക്കില്ല എന്നവർക്ക് നിർഭയത്വമുണ്ടോ? അവ അമിൻ അഹ്ലുൽ ഖുറ, അല്ലയോ അല്ലെങ്കിൽ ഈ നാട്ടുകാർ നിർഭയരാണ്. യഅതിഹും ബഅസുന ലുഹൻ, ലുഹൻ എന്ന് വെച്ചാൽ നഹാറൻ, പകൽ സമയത്ത് അവർക്ക് ഇത്തരമൊരു ശിക്ഷ വന്നു വിടുകയില്ല എന്ന് അല്ലെ വരുന്നതിനെ തൊട്ട് അവർ നിർഭയരാണോ? അഫ അമിനു, അവർ നിർഭയരാണോ? മക്കറല്ലാ, അള്ളാഹുവിൻ്റെ തന്ത്രത്തെ തൊട്ട്. ഫലാ യഅ്മനു മക്കറല്ലാഹി, കാരണം അള്ളാഹുവിൻ്റെ തന്ത്രത്തെ തൊട്ട് നിർഭയരാവുകയില്ല ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ, പരാജിതരായ വിഭാഗമല്ലാതെ അല്ലേ. അപ്പൊ അഫാമിനു മക്കറല്ലാഹ് എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ മക്കർ, അള്ളാഹു കുതന്ത്രം എന്നാണ് ശരിക്കും മക്കറിൻ്റെ അർത്ഥം. അള്ളാഹു അങ്ങനെ കുതന്ത്രം പ്രയോഗിക്കില്ലല്ലോ. ആ മക്കറു മക്കറല്ലാഹ് അള്ളാഹു ഖൈറുൽ മാക്കിരി എന്നൊക്കെയുണ്ട്. അതൊക്കെ ഒരു മുക്കാബല പ്രയോഗമാണ്. ആളുകൾ കുതന്ത്രം പ്രയോഗിച്ചു, അള്ളാഹു അതിൻ്റെ എതിരിൽ മറ്റൊരു നല്ല മികച്ച തന്ത്രം പ്രയോഗിച്ചു. അതുകൊണ്ട് അവിടെ ആളുകളുടെ അവിടെ മക്ർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ജാനിബിൽ നിന്ന് എന്താണ് മക്ർ എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മക്കർ മക്ർ അള്ളാഹിക്ക് കൊടുത്തിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഇസ്തിദ്രാജ്. നമ്മൾ ഇസ്തിദ്രാജിനെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും. ഇസ്തിദ്രാജ് എന്ന് വെച്ചാൽ കൊളുത്തി വലിക്കലാണ്. കൊളുത്തി വലിക്കാന്ന് വെച്ചാൽ നല്ലതാണെന്ന് തോന്നും. നമ്മൾ മീനൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ ഇരയിട്ട് കൊടുക്കും. അപ്പോൾ ഇര നല്ലതാണ്, തനിക്ക് മെച്ച മെച്ചമുള്ളതാണെന്ന് വിചാരിച്ചിട്ട് മീൻ വരുന്നു, ലാസ്റ്റ് മീൻ അതിൽ കുടുങ്ങുന്നു. അങ്ങനെ അള്ളാഹു അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് കുടുക്കി വലിക്കലാണ്. അപ്പോൾ അതിനാണ് ഇസ്തിദ്രാജ് എന്ന് പറയുക. അമ്പിയാവിന് മുജിസത്തുള്ളതുപോലെ കാഫിര്യങ്ങൾക്കും വലിയ വലിയ കാഫിര്യങ്ങളിലുള്ള ആളുകൾക്കൊക്കെ അള്ളാഹു കൊടുക്കുന്ന ഒരു ശിക്ഷ പോലത്തെ ഒരു സാധനമാണ് ഇസ്തിദ്രാജ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്തിദ്രാജ് ഇയ്യാഹും, അവർക്കെതിരെ അള്ളാഹു പ്രയോഗിക്കുന്ന ഇസ്തിദ്രാജിൽ നിന്നും അവർ നിർഭയരാണോ? എങ്ങനെയാണ് ഇസ്തിദ്രാജ്? ബിന്നിയമതി, ഒരു അനുഗ്രഹം കൊടുക്കുക, അനുഗ്രഹം കൊടുത്തിട്ട് വഅഖ്ദിഹിം ബഗ്തതൻ, പൊടുന്നനെ അവരെ പിടികൂടുക, അതാണ് ഇസ്തിദ്രാജ്. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ ഇസ്തിദ്രാജിൽ നിന്ന് ഇവർ നിർഭയരാണോ? അപ്പം ഇത്തരം ഒരു ഇതിൽ നിന്നും ഖാസിറൂൻ, പരാജിതരായ സമൂഹമല്ലാതെ നിർഭയരാവുകയില്ല എന്നാണ് പറഞ്ഞത്. അവലും യഹ്ദി, യഹ്ദി എന്ന് വെച്ചാൽ ബോധ്യമായില്ലേ എന്നാണ്, യതബയ്യൻ എന്നർത്ഥം, വ്യക്തമായില്ലേ, ബോധ്യമായില്ലേ. ലില്ലദീന യരിസൂനൽ അർള, ഭൂമിയെ അനന്തരമെടുത്ത ആളുകൾക്ക്, ബിസുക്ന, വാസം കൊണ്ട്, ഭൂമിയിൽ വാസ വാസം ലഭിച്ചു അവർക്ക്, ആറിന് ശേഷം, മിൻ ബഅദി ഹലാക്കി അഹ്ലിഹ, ആ ഭൂനിവാസികൾ നശിച്ചതിന് ശേഷം, ഒരു സമൂഹം നശിച്ചതിന് ശേഷമാണല്ലോ അടുത്ത സമൂഹം അവിടെ ആവിർഭാവം ചെയ്യുന്നത്. അങ്ങനെ ഒരു സമൂഹം അവിടുത്തെ ആ നാട്ടുകാർ നശിച്ചതിന് ശേഷം മറ്റൊരു നാട്ടുകാരായിട്ട് ഇവർക്ക് അവിടെ താമസം കൊണ്ട് അവരെന്തായി അനന്തരമെടുത്തു. ഈ അനന്തരമെടുത്ത ആളുകൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ഇവിടുത്തെ അൻ മുഖഫഫത്താണ്. അപ്പം വസ്മുഹ, അതിൻ്റെ ഇസ്മെന്തായിരിക്കും? മഹദൂഫ്, കളയപ്പെട്ടതാണ്. ഐ അന്നഹു, നിശ്ചയം കാര്യം എന്നർത്ഥം വരും പറയാറുണ്ടല്ലോ. എന്ത് വൈൻ എന്താണ് വഹുഫിഫത്ത് അന്ന എന്താണ് ആ വൈൻ തുഹഫഫ് അന്ന ഫസ്മു ഹസ്തക്കൻ എന്നാണല്ലോ. അപ്പം അവിടെ മുസ്തത്തിറായ ഒരു ഒരു ഷൈനിൻ്റെ ലമീറാണ് അവിടെ വെക്കുക. അവിടെ എന്താണ് മഹദൂഫായിരിക്കും അതിൻ്റെ ഇസ്മ, അത് ഷൈനിൻ്റെ ലമീറാണ്. അപ്പം എന്ന് വെച്ചാൽ നിശ്ചയം കാര്യം എന്നർത്ഥം. അന്നഹു നിശ്ചയം കാര്യം. ലൗ നശാഉ അസബ്നാഹും, നമ്മളെങ്ങാനും ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അസബ്നാഹും നാം അവരെ ബാധിപ്പിച്ചേനെ, ബിൽ അദാബ് ശിക്ഷ കൊണ്ട്, അതായത് ശിക്ഷ അവരെ നാം അവർക്ക് നാം എത്തിച്ചേനെ, ബിദുനൂബി അവരുടെ പാപങ്ങൾ കാരണത്താൽ. അപ്പം അവരുടെ പാപങ്ങൾ കാരണത്താൽ അവർക്ക് ശിക്ഷയെ ബാധിപ്പിച്ചിരുന്നേനെ ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എന്ന സംഗതി അവർക്ക് ഇതുവരെ ബോധ്യമായില്ലേ? കമാ സബുന മൻ ഖബ്ലഹും, അവർക്ക് മുമ്പുള്ളവർക്ക് നാം ബാധിപ്പിച്ചതുപോലെ. ഇവിടുത്തെ വല ഹംസത്തു, ഈ ഹംസ ഫിൽ മവാദിഇൽ അർബ, നാല് സ്ഥലത്തിലുള്ള ഹംസയും ലി തൗബീഹി, ഇസ്തിഫാമിൻ്റെ കോലത്തിലുള്ളതാണെങ്കിൽ അത് പേടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അവലം യഹ്ദി, അഫ അമിനു, അഫ അമിന, അവ അമിന, ഇവർക്ക് എന്താണ് നിർഭയരാണോ, ഇവർ നിർഭയരാകുന്നില്ലേ, ഇവർക്ക് വ്യക്തമായില്ലേ എന്നൊക്കെ ഉള്ള ഒരു പേടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇസ്തിഫാമിൻ്റെ ഹംസയാണ്. വൽ ഫാ, ഇവിടെ അഫ അമിന എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ആ ഫാ ഉണ്ടല്ലോ, പിന്നെ ഇവിടെ അവ അവലം യഹ്ദി, അവ അമിന, അവിടെയൊക്കെയുള്ള വാവ് ചില സ്ഥലത്ത് ഫാ ആണ്, ചില സ്ഥലത്ത് വാവാണ്.
ചായ വേണം.
അപ്പം ഈ ഫാവും വാവും ഒക്കെ അല്ലേ, ആ ദാഹിലത്തി അലൈഹ എങ്ങനത്തെ ഫാവും വാവും ആണ്?
അലൈഹിമ, നമ്മുടെ അദ്ദാഖിലത്തി അലൈഹിമ ഈ
കുട്ടികളെ പുസ്തകങ്ങളാ.
ഹംസ അതിന്മേൽ പ്രവേശിച്ചിട്ടുണ്ട്. അവ രണ്ടിൻ്റെ മേൽ ഹംസ ഒരു ഒന്നുകിൽ ഈ നാലായത്തുകൾ നാല് സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഹംസ വാവിന് മേലാണ് പ്രവേശിച്ചത്, മറ്റു ചില സ്ഥലങ്ങളിൽ ഫായിൻ്റെ മേലാണ് പ്രവേശിച്ചത്. അവിടുത്തെ ഫാവും വാവും ഒക്കെ ലിൽ അത്ഫി, അത്ഫിന് വേണ്ടിയാണ്. വഫി ഖിറാഅത്തിൻ, മറ്റൊരു ഖിറാ ഒരു ഖിറാഅത്തിലുണ്ട് ബി സുക്കൂനിൽ വാവി, വാവിന് സുക്കൂൻ ചെയ്തിട്ട് ഫിൽ മൗലിൽ അവ്വലി, ഒന്നാമത്തെ സ്ഥലത്ത്. അപ്പം ഔ ഔ അമിന എന്നാണ്. അവ അമിന നമ്മളെ നമ്മളൊക്കെ ഖിറാഅത്ത് അവ അമിന എന്നാണ്. ഒരു ഖിറാഅത്തിലുണ്ട് ഔ അമിന എന്നാണുള്ളത്. അപ്പോൾ അത് അത്ഫം ബി ഔ അവിടെ. അപ്പം അതാ പറയുന്നത് വഫി ഖിറാഅത്തിൽ, ഒരു ഖിറാഅത്തിലുണ്ട് ബി സുക്കൂനിൽ വാവി, വാവിന് സുക്കൂൻ ചെയ്തുകൊണ്ട് ഫിൽ മൗലിൽ അവ്വലി, ഒന്നാമത്തെ സ്ഥലത്ത് അത്ഫൻ ബി ഔ, ഔ കൊണ്ട് അത്ഫ് ചെയ്തിട്ട്. അപ്പം അങ്ങനെ വരുമ്പം ആദ്യം വന്ന സ്ഥലം ഔ അമിന അഹ്ലുൽ ഖുറാൻ, ഔ അമിന അഹ്ലുൽ ഖുറാൻ. അവിടെ ശരിക്കും എന്താണ്? അത്ഫ് തന്നെ. ഔ അമിന എന്നുള്ളവിടെ അത്ഫ് തന്നെ. നമ്മുടെ അവ അമിന എന്നുള്ളതാകുമ്പോൾ എന്താണ്? ആ ഇസ്തിഫാമാണ്, വാവ് അത്ഫിൻ്റെ അക്ഷരമാണ് നമ്മുടെ ആ ഒരു ഖിറാഅത്ത് പ്രകാരം. എന്നാൽ ഈ സുക്കൂൻ ചെയ്തിട്ടുള്ള ഖിറാഅത്ത് പ്രകാരം അവിടെ ഇസ്തിഫാമ അല്ല.
ഏതോ ഒരു ആ നീലക്കരമുള്ള
പിന്നെന്താണ്? ഔ ഔ എന്നത് എന്താണ്? ടോട്ടൽ ആ ആ ഹംസയും വാവും ചേർന്ന ഒരൊറ്റ ഹർഫ്.
നീലക്കരമുള്ള നമ്മുടെ ചെറിയ നീലക്കരമുള്ള
അതെന്താണ് ഈ അത്ഫിൻ്റെ അക്ഷരമായിട്ട് അതാണ് പറഞ്ഞത് അത്ഫൻ ബി ഔ, ഔ കൊണ്ടുള്ള അത്ഫാണ് ആ ഖിറാഅത്തിലുള്ളതെന്ന്. വ നതുബഉ, നതുബഉ എന്ന് വെച്ചാൽ നാം സീല് വെക്കും. നഹ്നു നഖ്തിമു അല്ലേ, ഖാത്തം വെക്കും, നാം സീല് വെക്കും. അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളുടെ മീതെ. ഫഹും, അതുകൊണ്ട് തന്നെ അവർ ലായസ്മഊനൽ മൗഇലത, സാരോപദേശത്തെ അവർ കേൾക്കുകയില്ല. സമാ തദബ്ബുർ, ചിന്തനീയമായ കേൾവി കേൾക്കുകയില്ല. തിൽക്കൽ ഖുറ, ആ ഗ്രാമം, അല്ലത്തി മറ ദിക്റുഹ, പരാമർശം മുമ്പ് കടന്നിട്ടുണ്ട്, അതിൻ്റെ പരാമർശം മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള ആ ഗ്രാമം. നഖുസ്സു അലൈക, നാം അങ്ങയുടെ മേൽ കേൾപ്പിച്ചു തരികയാണ് യാ മുഹമ്മദോ മുഹമ്മദേ, മിൻ അംബാഇഹ, അവരുടെ വർത്തമാനങ്ങളിൽ, അവരുടെ വൃത്താന്തങ്ങളിൽ നിന്നും ചിലതിനെ, മിൻ തബ്ഈദിൻ്റെ മിന്നാണ്. അഖ്ബാറ അഖ്ബാറ അഹ്ലിഹ, ആ നാട്ടുകാരുടെ അല്ലെങ്കിൽ ആ നാടിൻ്റെ വർത്തമാനങ്ങൾ, അവർ അവിടുത്തെ ആളുകളുടെ വർത്തമാനങ്ങൾ, വാർത്തകൾ. വലഖദ് ജാഅത്ഹും റുസുലുഹും, അവർക്ക് ദൂതന്മാർ സത്യമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. ബിൽ ബയ്യിനാത്തി, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും തെളിവുകളുമായിട്ട്, അൽ മുഅ്ജിസാത്തി ലാഹിറാത്തി, പ്രകടമായ അമാനുഷിക സിദ്ധികളുമായിട്ട്. ഫമാ കാനു ലിയുഅ്മിനു, അവർ വിശ്വസിക്കാനായിട്ടില്ല. ഇന്ദ മജീഇഹിം, ഈ മുർസലീങ്ങൾ വന്ന വേളയിൽ, ബിമാ കദ്ദബൂ, അവർ കളവാക്കിയിരുന്ന ഒന്ന് കാരണത്താൽ, കഫറൂ ബിഹി അവരേതൊന്നിനെയാണ് കളവാക്കിയ ആ കാരണത്താൽ, മിൻ ഖബൽ അതിൻ്റെ മുമ്പ്, ഏതൊന്നിനെന്ന് വേണ്ട അവർ കളവാ ആ ആ അവർ കളവാക്കിയ കാരണത്താൽ, മിൻ ഖബലി മിൻ ഖബലി എന്ന് വെച്ചാൽ കബലി കബലി മജീഹിം മുർസലീങ്ങൾ വന്നതിൻ്റെ മുമ്പ്, ബൽ എന്നല്ല ഇസ്തമറു അലൽ കുഫ്രി അവർ മുർസലീങ്ങൾ വരുന്നതിന് മുമ്പും കാഫിര്യങ്ങളായിരുന്നു മുക്കദ്ദിബീങ്ങളായിരുന്നു എന്നല്ല, എന്ന് മാത്രമല്ല അവരെന്ത് ചെയ്തു അതിന് മുമ്പ് അങ്ങനെയായിരുന്നു, അതിൻ്റെ ശേഷം ഇസ്തമറു അലൽ കുഫ്രി മുർസലീങ്ങൾ വന്നിട്ടും കുഫറിന് മേലെ അവർ ഉറച്ചു നിന്നു. കദാലിക തബ അല്ലെ, കദാലിക അപ്രകാരം എന്ന് വെച്ചാൽ കദാലിക തബഉ അങ്ങനെ നാം സീല് വെച്ചതുപോലെ തന്നെ യതുബഅല്ലാഹു അലാ ഖുലൂബിൽ കാഫിരീൻ കാഫിരീങ്ങളായ ആളുകളുടെ ഹൃദയങ്ങളുടെ മേൽ അള്ളാഹു സീല് വെക്കുന്നതാണ്. വമാ വജദിന ലി അക്സരിഹിം അവരിൽ അധികം ആളുകൾക്കും നാം എത്തിച്ചിട്ടില്ല, ഐന്നാസി ആ ജനങ്ങളിൽ അധികം ആളുകൾക്കും മിൻ അഹദ് ഒരു വാഗ്ദാനത്തെയും എത്തിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഐ വഫാ I വഫാഇം ബി അഹദിൻ ഹിം അവരുടെ കരാറുകളെ പൂർത്തീകരിക്കുക, വാഗ്ദാനമല്ല കരാർ, ഒരു കരാറും എത്തിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അവരിൽ നിന്ന് ഒരു കരാർ പൂർത്തീകരണത്തെ നാം എത്തിച്ചിട്ടില്ല. യൗമ അഹ്ദിൽ മീസാഖ് അല്ലെങ്കിൽ യൗമ ഉഹിദൽ മീസാഖ്, ഈ മീസാക്കിനെ സ്വീകരിക്കപ്പെടുന്ന ദിവസം, ആ മീസാക്കിനെ സ്വീകരിക്കപ്പെടുന്ന വെച്ചാൽ കരാറ് നടപ്പാക്കപ്പെടുന്ന ആ ദിവസത്തിലുള്ള കരാറിനെ പൂർത്തീകരിച്ചായിട്ട് ഒരാളെ നാം അല്ല അധികം ആളുകളെ നാം എത്തിച്ചിട്ടില്ല. വൈൻ ആ ഇന്ന് മുഹഫഫത്താണ്, ഇന്നെന്നാണ് ശരിക്കുള്ളത്, അവിടെയും നിശ്ചയം കാര്യം. വൈൻ വജദിന അക്സറഹും ലഫാസിഖീൻ തീർച്ചയായും കാര്യം നാം അവരിൽ ഏറിയ ആളുകളെയും എത്തിച്ചത് ഫാസിഖീനായിട്ട് തന്നെയാണ്. ഫാസിഖീനായിട്ട് എന്ന് വെച്ചാൽ തെമ്മാടികളായിട്ട് തന്നെയാണ് എത്തിച്ചിട്ടുള്ളത്. സുമ്മ ബഅസ്ന പിന്നെ നാം പുനർജീവിപ്പിച്ചു, മിൻ ബഅദിഹിം അവരുടെ ശേഷം, ഐ റുസുലിൽ മദ്കൂരീന ഈ പരാമർശിതരായ മുർസലീങ്ങളുടെ ശേഷം നാം അയച്ചു മൂസാബി ആയാത്തിന. മുമ്പ് പറഞ്ഞ മുർസലീങ്ങളുടെ ഒക്കെ ശേഷം മൂസ അലൈഹി ഇസ്ലാമിനെയാണ് പിന്നെ അയച്ചത്. അതിനിടയ്ക്ക് കുറേ ആളുകളുണ്ടാവും, സുമ്മയിട്ടാ പറഞ്ഞിരിക്കുന്ന കുറേ ആളുകളിടക്കൊക്കെ ഉണ്ടാവും. എന്തായാലും മൂസ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചു ബി ആയാത്തിനെ നമ്മളുടെ ആയത്തുകളുമായിട്ട്. അതിസ് ഒമ്പത് ആയത്തുകളാണ്. അത് ഏതാണ് ഒമ്പത് ആയത്തെന്ന് വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലായിട്ട് ബക്കർ സൂറത്തിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒമ്പത് ആയത്തുകൾ അള്ളാഹു രക്തം കൊണ്ട് പരീക്ഷിച്ചതും എന്താണ് മറ്റേ കും കുമ്മല് കൊണ്ട് പരീക്ഷിച്ചതും അങ്ങനെ പല സംഗതികളുണ്ടല്ലോ. അതൊക്കെയാണ് ഒമ്പതായത്. ഇലാ ഫിർഔന മലൈഹി ഫിർഔനിലേക്കും ഫിർഔനിൻ്റെ പ്രമാണിമാരിലേക്കും കൗമിഹി സമൂഹത്തിലേക്കും. ഫളലമു എന്നിട്ട് അവർ അക്രമം പ്രവർത്തിച്ചു എന്ന് വെച്ചാൽ കഫറൂ ബിഹാ അവരതിനെയൊക്കെ നിഷേധിച്ചു. ഫൻലുർ കൈഫക്കാൻ ആഖിബത്തുൽ മുഫ്സിദീൻ കുഴപ്പമുണ്ടാക്കുന്നവരുടെ അന്തിമം എങ്ങനെയായിരുന്നു എന്ന് അങ്ങ് നോക്കിക്കേ. ബിൽ കുഫ്രി എങ്ങനെ കുഴപ്പമുണ്ടാക്കിയ കുഫ്ർ കൊണ്ട്, മിൻ ഇഹ്ലാക്കിഹിം അവരെ നശിപ്പിക്കലിനാൽ, അതാണല്ലോ അവരുടെ ആഖിബത്ത്. വഖാല മൂസ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞു, യാ ഫിർഔൻ ഓ ഫിർഔനെ, ഇന്നി നിശ്ചയം ഞാൻ റസൂലും മിൻ റബ്ബിൽ ആലമീൻ സർവ്വലോക രക്ഷിതാവിൽ നിന്നുള്ള ദൂതനാണ്, ഇലൈക നിന്നിലേക്കുള്ള. ഫകദ്ദബഹു അങ്ങനെ.